അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരു ദേശീയപാതയുടെ ഓരത്ത് ഒരു ചെറുപ്പക്കാരൻ അപകടത്തിൽപ്പെട്ട് കിടക്കുകയാണ്. ആ സമയത്ത് ഏതാനും ചില ആളുകൾ രണ്ട് വാഹനങ്ങളിലായി അതുവഴി കടന്നു വരികയാണ്. ആദ്യമായി കടന്നു വന്ന വാഹനത്തിലുള്ളവർ ഈ കാഴ്ച കാണുകയാണ്. അയാളെ സഹായിക്കുവാനോ രക്ഷപ്പെടുത്തുവാനോ ശ്രമിക്കാതെ അവരുടെ യാത്ര തുടരുകയാണ്. എന്തേ കാരണമെന്ന് ചോദിച്ചാൽ, ഇവിടെ ഒരാളല്ലേ കഷ്ടപ്പെട്ട് കിടക്കുന്നത്, അവരെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി അഞ്ചോ ആറോ പേരടങ്ങുന്ന ആ ഒരു വാഹനത്തിലുള്ള കൂടുതൽ ആളുകൾ എന്തിനു പ്രയാസം അനുഭവിക്കണം, എന്തിനു ത്യാഗം സഹിക്കണം എന്ന ചിന്തയിൽ നിന്ന് കൂടുതൽ ആളുകൾക്ക് സുഖം കിട്ടുമെന്ന അർത്ഥത്തിൽ അവർ മുന്നോട്ട് നീങ്ങുകയാണ്. രണ്ടാമതായി കടന്നു വന്ന വാഹനത്തിലുള്ള ഏതാനും ചില ആളുകളും ഇതേ കാഴ്ച കാണുകയാണ്. അവർ വളരെ വേഗത്തിൽ അവരുടെ വാഹനം അരികിലേക്ക് ചേർത്ത് നിർത്തി അതേ വാഹനത്തിൽ അവരെ കോരിയെടുത്തുകൊണ്ട് ഏറ്റവും അടുത്തുള്ള ആശുപത്രിയിലേക്ക് കുതിക്കുകയാണ്. സഹോദരങ്ങളെ, ഈ ഒരു കാര്യം ഇവിടെ രണ്ട് കൂട്ടരും ചെയ്ത പ്രവൃത്തി, അതിൻ്റെ ശരി തെറ്റുകളെക്കുറിച്ച് വളരെ കൃത്യമായി ധാരണയുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ ഇവരോട് നമ്മൾ ഇതിനെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ രണ്ട് കൂട്ടർക്കും പറയാനുണ്ടാവുക ഞാൻ ചെയ്തത്, ഞങ്ങൾ ചെയ്തത് ശരിയാണ് എന്നായിരിക്കും. ഇയാളെ സഹായിക്കുവാൻ ശ്രമിക്കാതെ ക്രൂരമായി കടന്നുപോയവർക്കും പറയാനുള്ളത് ഞങ്ങൾ ചെയ്തത് ശരിയാണ് എന്നായിരിക്കും. അതുപോലെ തന്നെ അയാളെ സഹായിക്കാൻ ശ്രമിച്ചവർക്കും പറയുവാനുണ്ടാവുക ഞങ്ങൾ ചെയ്തത് ശരിയാണ് എന്നായിരിക്കും. സ്വാഭാവികമായും അത്തരത്തിലുള്ള ചിന്തകളുള്ള ഈ ഒരു സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന അത്തരം ചിന്തകളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ ക്ഷണിക്കുവാനുമാണ് ഈ ഒരു സംസാരം ഉപയോഗപ്പെടുത്തുന്നത്. ഈ ഒരു ഉപ ഉദാഹരണം കേൾക്കുമ്പോൾ സ്വാഭാവികമായും നമുക്ക് മനസ്സിലാവുന്നത് ശരിതെറ്റുകൾ നിർവചിക്കുന്നിടത്ത് എന്തോ പ്രശ്നമുണ്ട് എന്നതാണ്. ഇന്ന് ലോകത്ത് വ്യത്യസ്തമായ തിന്മകൾ അധികരിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് ഒരു വസ്തുതയാണ്. ദിനേന എന്ന വണ്ണം വ്യത്യസ്തമായ തിന്മകൾ അധികരിച്ചു കൊണ്ടിരിക്കുന്നു. അധാർമിക പ്രവർത്തനങ്ങൾ വളരെയധികം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ പലപ്പോഴും പല തിന്മകളും ഇന്ന് വരെ നാം മ്ലേച്ഛമായി കണ്ടിരുന്ന, തിന്മയായി കണ്ടിരുന്ന പല തിന്മകളും അത് ആകാമെന്നും അത് ശരിയാണ് എന്നും വരുത്തു തീർത്ത് അതിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്ന അവസ്ഥയിലേക്ക്, ഒരു വേള അതിനുവേണ്ടി സിന്ദാബാദ് വിളിക്കുന്ന അവസ്ഥയിലേക്ക് വരെ ഇന്നിൻ്റെ തലമുറയിലെ ചില സ്വതന്ത്രവാദികൾ, Liberal വാദികൾ എത്തി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ശരി ശരിതെറ്റുകൾ നിർവചിക്കുന്നത് ആരാണ് എന്ന ചോദ്യം അവിടെയാണ് പ്രസക്തമാകുന്നത്. ശരിതെറ്റുകൾ നിർവചിക്കേണ്ടത് ആരാണ്? ധാർമ്മികതയുടെ അടിത്തറ, അടിസ്ഥാനം, മാനദണ്ഡം നിശ്ചയിക്കേണ്ടത് ആരാണ്, എങ്ങനെയാണ് എന്ന ചോദ്യം അവിടെയാണ് പ്രസക്തമാകുന്നത്. സഹോദരങ്ങളെ, ധാർമ്മികത എന്ന് പറയുന്നത് രണ്ടു നിലക്കാണ് നിർവചിക്കപ്പെടുന്നത്. അതിലൊന്നാമത്തേത് വസ്തുനിഷ്ഠമായ ധാർമ്മികതയാണ്. വസ്തുനിഷ്ഠമായ ധാർമ്മികത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, വസ്തുനിഷ്ഠം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പ്രപഞ്ചത്തിലെ ഒന്നിനാലും സ്വാധീനിക്കപ്പെടാത്ത, ഈ പ്രപഞ്ചത്തിലെ ഒരു കാര്യത്താലും സ്വാധീനിക്കപ്പെടാത്ത മൂല്യാധിഷ്ഠിതമായ ധാർമ്മികതക്കാണ് വസ്തുനിഷ്ഠമായ ധാർമ്മികത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഈ ഒരു ധാർമ്മികതയ്ക്ക് പകരമായി പലപ്പോഴും മതങ്ങളുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട്, ധാർമ്മികത നിശ്ചയിക്കുവാൻ മതങ്ങളുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട്, മതങ്ങളുടെ അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ട്, ധാർമ്മികതയുടെ ചങ്ങലക്കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് സർവതന്ത്ര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്ന ഇത്തരം Liberal സ്വതന്ത്രവാദികൾ പലപ്പോഴും ഉന്നയിക്കുവാറുള്ള ഒരു പകരം എന്ന് പറയുന്ന പകരം സംവിധാനം എന്ന് പറയുന്നത് ആത്മനിഷ്ഠമായ ധാർമ്മികത അഥവാ വ്യക്തിനിഷ്ഠമായ ധാർമ്മികത എന്നുള്ളതാണ്. എന്താണ് വ്യക്തിനിഷ്ഠമായ ആത്മനിഷ്ഠമായ ധാർമ്മികത എന്ന് വെച്ചാൽ ഓരോരുത്തർക്കും അവനവന് തോന്നുന്നത് എന്താണോ അതാണ് ശരി, എനിക്ക് ശരിയെന്ന് തോന്നുന്നത് എന്താണോ അതാണ് എൻ്റെ ശരി, എനിക്ക് തെറ്റെന്ന് തോന്നുന്നത് എന്താണോ അതാണ് എൻ്റെ തെറ്റ്. അങ്ങനെ ഭൂമിയിലുള്ള ഓരോരുത്തരും അവനവന് തോന്നുന്നതെല്ലാം ശരിയും അവനവന് തോന്നുന്നതെല്ലാം തെറ്റുമെന്ന നിലക്ക് തോന്നിയതുപോലെ ജീവിക്കുന്നതാണ്, ആ ഒരു നിലക്ക് ധാർമ്മികതയെ കാണുന്നതാണ് എന്ന നിലപാടിനെയാണ് യഥാർത്ഥത്തിൽ ആത്മനിഷ്ഠമായ ധാർമ്മികത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഭാഷയിൽ ഇതിനെ വേണമെങ്കിൽ തോന്നിയവാസം എന്ന് വിളിക്കാം. തോന്നിയതുപോലെ ഓരോരുത്തർക്കും ജീവിക്കാം എന്ന നിലപാടിനെ തോന്നിയവാസം എന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. ഇനി നിങ്ങൾ നോക്കൂ, ധാർമ്മികതയുടെ അടിസ്ഥാനത്തിന് ദൈവത്തിന്റെ മതത്തിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു കടന്നു വരുന്നവർ ധാർമ്മികതക്ക് പരിഹാരമായി അല്ലെങ്കിൽ പകരമായി പലപ്പോഴും ഉന്നയിക്കാറുള്ള ചില വിഷയങ്ങളിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ ആത്മഹത്യ എന്ന് പറയുന്നത് ശരിയാണ് എന്ന് വാദിക്കുന്ന അവസ്ഥയിലേക്ക് നാം എത്തിപ്പെടും. എന്തേ കാരണം? മറ്റുള്ളവർക്ക് ഉപദ്രവമുണ്ടാക്കാത്തതെന്തൊക്കെയുണ്ടോ, മറ്റുള്ളവർക്ക് ഉപദ്രവമുണ്ടാക്കാത്തതെന്തൊക്കെയുണ്ടോ അതെല്ലാം ശരിയാണ് എന്ന് വാദിക്കുന്ന ഒരു അവസ്ഥയാണ്. എങ്കിൽ ആത്മഹത്യ ശരിയാണ് എന്ന് പറയേണ്ടി വരും. എന്തേ കാരണം? ആത്മഹത്യ ചെയ്യുമ്പോൾ എനിക്ക് മാത്രമാണ് പ്രയാസമുണ്ടാകുന്നത്, എനിക്ക് മാത്രമാണ് ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത്, ജീവൻ നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാക്കാത്തതെല്ലാം ശരിയാണ് എന്ന് പറയുകയാണെങ്കിൽ ആത്മഹത്യ ശരിയാണ് എന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ അതുപോലെ തന്നെ തെറിവിളിക്കുന്നത്, പൊതുമധ്യത്തിൽ പൊതു അങ്ങാടിയിൽ വെച്ചുകൊണ്ട് ഒരാൾ തെറിവിളിക്കുകയാണ്, പരസ്യമായി തെറിവിളിക്കുകയാണ്. എന്നിട്ട് അയാൾ പറയുന്നു ഞാൻ ചെയ്യുന്നത് ശരിയാണ്. എന്തേ കാരണം? മറ്റുള്ളവർക്ക് ഒരാൾക്കും തന്നെ ഉപദ്രവം പ്രത്യക്ഷത്തിൽ ഉണ്ടാകുന്നില്ല, അതുകൊണ്ട് മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കാത്തതെല്ലാം ശരിയാണ് എന്ന വാദഗതി ധാർമ്മികതയ്ക്ക് അടിസ്ഥാനമായി മാനദണ്ഡമായി നാം സ്വീകരിക്കുകയാണെങ്കിൽ തെറിവിളിക്കുന്നതും ആത്മഹത്യ ചെയ്യുന്നതുമെല്ലാം ശരിയാണ് എന്ന് പറയേണ്ടി വരും. ഇനിയോ മറ്റൊരു വാദം നാം പരിശോധിക്കുകയാണെങ്കിൽ ഓരോരുത്തർക്കും അവനവന് കൂടുതൽ ആനന്ദം കിട്ടുന്നത് എന്തൊക്കെയുണ്ടോ അതെല്ലാം ശരിയാണ് എന്നതാണ് മറ്റൊരു വാദം. ഓരോരുത്തർക്കും അവനവന് കൂടുതൽ സുഖം കിട്ടുന്നത് എന്തൊക്കെയുണ്ടോ അതെല്ലാം ശരിയാണ്. എങ്കിൽ എങ്കിൽ ലഹരിയുടെ ഉപയോഗം നന്മ ശരിയാണ് എന്ന് പറയേണ്ടി വരും. എന്തേ കാരണം? ഒരാൾ ഒറ്റയ്ക്കിരുന്ന് എം ഡി എം എ ഉപയോഗിക്കുകയാണ്, മറ്റുള്ള ആർക്കും ഉപദ്രവം ഉണ്ടാകുന്നില്ല, അതല്ലെങ്കിൽ അവനവന് കൂടുതൽ സുഖം കിട്ടുന്നു. അതുകൊണ്ട് ലഹരിയുടെ ഉപയോഗം ഈ ഒരു മാനദണ്ഡം അനുസരിച്ച് ശരിയാണ് എന്ന് പറയേണ്ടി വരും. ഇല്ലേ? ലഹരി എന്ന് പറയുന്നത് ഒരു സാമൂഹിക വിപത്താണ്, അത് ആരോഗ്യത്തിന് ഹാനികരമാണ്. അതിനെതിരെ ഗവൺമെന്റിന്റെ സംവിധാനങ്ങളും സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ മതരംഗത്തെ സംഘടനകളുമെല്ലാം ക്യാമ്പയിനുകൾ നടത്തുന്നു, ചർച്ചകൾ സംഘടിപ്പിക്കുന്നു. എന്നിട്ടും എന്തുകൊണ്ട് ലഹരിയുടെ വ്യാപനം ഉണ്ടാകുന്നു എന്ന ചോദ്യത്തിലേക്ക് നാം പോകുമ്പോൾ ഇത്തരം ഇത്തരം ചിന്താധാരകളുടെ സ്വാധീനമുണ്ട് എന്ന് നമുക്ക് കൃത്യമായി പറയാൻ കഴിയും. ഇനി ഇതിന്റെ മറ്റൊരു വശത്തിലേക്ക് നാം പോകുമ്പോൾ കൂടുതൽ ആളുകൾക്ക് കൂടുതൽ സുഖം കിട്ടുന്നത് എന്തൊക്കെയുണ്ടോ അതെല്ലാം ശരിയാണ് എന്നാണ് ധാർമ്മികതയ്ക്ക് പകരമായി, മതത്തിന് പകരമായി ധാർമ്മികതയുടെ മാനദണ്ഡമായി നിശ്ചയിക്കുന്ന ആളുകൾ മുന്നോട്ട് വെക്കുന്ന മറ്റൊരു വാദഗതി. കൂടുതൽ ആളുകൾക്ക് കൂടുതൽ സുഖം കിട്ടുന്നത് എന്തൊക്കെയുണ്ടോ അതെല്ലാം ശരിയാണ് എന്നാണ്. എങ്കിൽ ഒരു പെൺകുട്ടി അതിക്രൂരമായി ആറേഴു പേര് ചേർന്ന് ബലാത്സംഗത്തിന് ഇരയാക്കപ്പെടുകയാണ്, കൂട്ടബലാത്സംഗം ചെയ്യപ്പെടുകയാണ്. അതിനെ നമുക്ക് ശരിയെന്ന് പറയേണ്ടി വരും. എന്തേ കാരണം? അവിടെ പ്രയാസപ്പെടുന്നത് ഒരു പെൺകുട്ടി മാത്രമാണ്. അതിലൂടെ ആറോ ഏഴോ പേർക്ക് സുഖം കിട്ടുന്നു, ആനന്ദം കിട്ടുന്നു. കൂടുതൽ ആളുകൾക്ക് കൂടുതൽ സുഖം കിട്ടുന്നതെല്ലാം ശരിയാണ് എന്ന് വാദിക്കുകയാണെങ്കിൽ ഈ കൂട്ടബലാത്സംഗം ശരിയാണ് എന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ ഒരാളെ പച്ചക്ക് കൊല്ലുകയാണ്, എന്നിട്ട് അയാളുടെ അവയവങ്ങൾ എടുത്തുകൊണ്ട് കൂടുതൽ ആളുകൾക്ക്, കുറെ ആളുകൾക്ക് വീതിച്ച് നൽകുകയാണ്. എന്നിട്ട് പറയുന്നു ഇതിലൂടെ കൂടുതൽ ആളുകൾക്ക് സുഖം കിട്ടുന്നു, ജീവിതം കിട്ടുന്നു, സന്തോഷം കിട്ടുന്നു, ഒരാൾക്ക് മാത്രമാണ് പ്രയാസം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആ കൊലപാതകം ശരിയാണ് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് കൂടുതൽ ആളുകൾക്ക് കൂടുതൽ സന്തോഷം കിട്ടുന്നത് എന്തൊക്കെയുണ്ടോ അതെല്ലാം അതാണ് ശരി, അതെല്ലാം ശരിയാണ് എന്ന് വാദിക്കുകയാണെങ്കിൽ ഇത്തരം തിന്മകൾ ശരിയാണ് എന്ന് പറയേണ്ടി വരും. ഇനി നിങ്ങൾ നോക്കൂ, മതത്തിന്റെ ആവശ്യമില്ല ശരിതെറ്റുകൾ നിർവചിക്കാൻ, ശരിതെറ്റുകൾ നിർവചിക്കാൻ ദൈവത്തിന്റെ ആവശ്യമില്ല, മതത്തിന്റെ ആവശ്യമില്ല എന്ന് പറയുന്ന ആളുകൾ അതിന് പകരമായി വെക്കുന്ന ചില ആശയങ്ങളിലേക്ക് നാം പോകുമ്പോൾ കോമൺ സെൻസ് പോരെ എന്നതാണ് ഒരു ചോദ്യം. ശരിതെറ്റുകൾ നിർവചിക്കുവാൻ കോമൺ സെൻസ് പോരെ എന്നതാണ് ഒരു ചോദ്യം. എന്താണ് സഹോദരങ്ങളെ കോമൺ സെൻസ്? വ്യത്യസ്തമായ അവസ്ഥകളാൽ സ്വാധീനിക്കപ്പെടുന്ന ഒന്നാണ് കോമൺ സെൻസ് എന്ന് നമുക്ക് വളരെ കൃത്യമായി പറയുവാൻ കഴിയും. കോമൺ സെൻസ് അനുസരിച്ച് അബോർഷൻ എന്ന് പറയുന്നത് ഒരവസ്ഥയിൽ ശരിയാണ് എന്നും മറ്റൊരവസ്ഥയിൽ തെറ്റാണ് എന്നും ഒരുപക്ഷെ നമുക്ക് പറയേണ്ടി വരും. വിവാഹം കഴിഞ്ഞ് ഒരു വർഷം തികയുന്നതിന് മുൻപേ ഭർത്താവ് മരണപ്പെട്ട ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ആറോ ഏഴോ മാസം ഗർഭിണിയാണ്. ഗർഭത്തിലിരിക്കുന്ന ആറോ ആറോ ഏഴോ മാസം പ്രായമുള്ള ആ ഒരു കുരുന്നിനെ ഗർഭത്തിൽ വെച്ചുകൊണ്ട് അരുംകൊല ചെയ്യുക എന്നത്, അബോർഷൻ നടത്തുക എന്നത് ആ ഒരു പെൺകുട്ടിയുടെ വശത്ത് നിന്നുകൊണ്ട് കോമൺ സെൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ശരിയാണ് എന്ന് പറയേണ്ടി വരും. എന്തേ കാരണം? ആ പെൺകുട്ടിക്ക് ഇനിയൊരു ജീവിതമുണ്ടാകണമെങ്കിൽ, ഇനിയൊരു വിവാഹ വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ആ ഒരു കുട്ടി തടസ്സമാണ്. അതുകൊണ്ട് ഗർഭത്തിൽ വെച്ചുകൊണ്ട് ആ പെൺ ആ കുട്ടിയെ അരുംകൊല ചെയ്ത് അബോർഷൻ നടത്തുന്നത് ആ ഒരു വശത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ കോമൺ സെൻസ് വെച്ചുകൊണ്ട് ശരിയാണെന്ന് പറയേണ്ടി വരും. എന്നാൽ ആ ആ ഒരു ഗർഭത്തിലിരിക്കുന്ന പിഞ്ചോമനയുടെ ജീവിക്കാനുള്ള അവകാശത്തിന്റെ വശത്ത് നിന്നുകൊണ്ട് കോമൺ സെൻസ് വെച്ചുകൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ആ അബോർഷൻ, ആ അരുംകൊല തിന്മയാണ്, തെറ്റാണ് എന്ന് പറയേ വേണ്ടി വരും. സഹോദരങ്ങളെ, കോമൺ സെൻസ് വെച്ചുകൊണ്ട് ഒരു കാര്യത്തെ തന്നെ നന്മയാണെന്നും തിന്മയാണെന്നും പറയേണ്ടി വരുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നതെങ്കിൽ അപൂർണമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി പരിണാമപരമായി ധാർമ്മികത ഉണ്ടായിക്കോളും എന്നാണ് മറ്റൊരു വാദം. പരിണാമപരമായി ധാർമ്മികത ഉരുത്തിരിഞ്ഞുകൊള്ളും എന്നാണ് ഒരു മറ്റൊരു വാദം. എങ്കിൽ നമുക്ക് ഇത്തരം സ്വതന്ത്ര Liberal വാദികളോട് ചോദിക്കാനുള്ളത്, അവർ ഉന്നയിക്കുന്ന, അവർ ശരിയാണെന്നും ആകാമെന്നും വാദിക്കുന്ന വ്യത്യസ്തമായ മ്ലേച്ഛമായ വൃത്തികൾ അവർ അവർക്കുണ്ടായത് പരിണാമപരമായി ഉരുത്തിരിഞ്ഞത് വഴിയാണോ എന്നാണ് ചോദിക്കാനുള്ളത്. മൃഗരതിയും ശവരതിയും സ്വവർഗ ലൈംഗികതയും ഇൻസെസ്റ്റുമെല്ലാം എന്താണ് സഹോദരങ്ങളെ ഇൻസെസ്റ്റ്? സ്വന്തം രക്തത്തിൽ പിറന്ന ആൺകുട്ടിയെ പെൺകുട്ടിയെ, അതല്ലെങ്കിൽ ഒരു അച്ഛനും ഒരു അമ്മയ്ക്കും പിറന്ന സഹോദരനെ സഹോദരിയെ ലൈംഗികമായി ഉപയോഗപ്പെടുത്താം, ആകാം എന്ന മ്ലേച്ഛ വൃത്തിയടക്കം അതെല്ലാം ആകാം എന്നിടത്തേക്ക്, അത് മൈക്ക് കെട്ടി പ്രസംഗിക്കുന്നിടത്തേക്ക് ഈ Liberal വാദികൾ, സ്വതന്ത്രവാദികൾ, സർവതന്ത്ര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്ന ഇത്തരക്കാർ എത്തി നിൽക്കുന്നത് പരിണാമപരമായി ധാർമ്മികത ഉരുത്തിരിഞ്ഞു വന്നതിനാലാണോ എന്നാണ് നമുക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്. ഇനി മറ്റൊരു വിഷയം നമ്മൾ ചിന്തിക്കുമ്പോൾ, അതല്ലെങ്കിൽ ഇത്തരം ധാർമ്മികതക്ക് ഇവർ മാനദണ്ഡമായി സ്വീകരിക്കുന്ന മറ്റൊരു കാര്യത്തിലേക്ക് നാം പോകുമ്പോൾ സയന്റിസം എന്നതാണ്. സയൻസ് മതിയായതാണ് ശരി തെറ്റുകൾ നിർവചിക്കാൻ എന്നാണ് മറ്റൊരു വാദം. എന്താണ് സഹോദരങ്ങളെ സയൻസ്? എന്താണ് സയൻസ്? അറിവ് നേടാനുള്ള, അറിവ് ആർജിക്കാനുള്ള, പുതിയ കണ്ടെത്തലുകൾക്ക് പുതിയ അറിവുകൾ തേടുവാനുള്ള വഴിയാണ് ശാസ്ത്രം. എന്നാൽ ശാസ്ത്രം കൊണ്ടൊരിക്കലും ശരി തെറ്റുകൾ നിർവചിക്കാൻ അസാധ്യമാണ്, സാധ്യമല്ല. എന്തേ കാരണം? എൻ്റെ കയ്യിൽ ഒരു ആപ്പിൾ ഉണ്ട്. ആ ആപ്പിളിന്റെ ആന്തരിക ഘടന മനസ്സിലാക്കുവാൻ ആ ആപ്പിളിന്റെ ആന്തരിക ഘടന മനസ്സിലാക്കുവാൻ സയൻസ് മതിയായതാണ്. എന്നാൽ ആ ആപ്പിൾ ഞാനെടുത്ത് ഒരാളുടെ തലയിലെ മർമ്മം നോക്കി എറിയുകയാണെങ്കിൽ അതൊരു തിന്മയാണെന്ന് പറയാൻ സയൻസിന് സാധ്യമല്ല. അതേ ആപ്പിൾ എടുത്ത് വിശന്ന് വലഞ്ഞ് ദാഹിച്ചു നിൽക്കുന്ന ഒരാളുടെ കൈകളിലേക്ക് നൽകിയാൽ അതൊരു നന്മയാണെന്ന് പറയാൻ ശാസ്ത്രം കൊണ്ട് സാധ്യമല്ല. ഇനി മറ്റൊരു വാദത്തിലേക്ക് നാം പോകുമ്പോൾ ക്രെഡിറ്റ് ഡെബിറ്റ് പോളിസി പോലെ നന്മ തിന്മകൾ തീരുമാനിക്കാം, ആകാം ധാർമ്മികതയുടെ അടിസ്ഥാനപരമായി അടിസ്ഥാനമായി മാനദണ്ഡമായി ഈ ഒരു പോളിസി സ്വീകരിക്കാം എന്നതാണ്. എന്തേ കാരണം? എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ മാതാപിതാക്കൾ എന്നെ നന്നായി പരിപാലിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവർ വാർദ്ധക്യത്തിലെത്തുമ്പോൾ അവരെ പരിചരിക്കേണ്ടത് ഇങ്ങോട്ട് ഉപ ഉപകാരം ചെയ്തവർക്ക് അങ്ങോട്ടും ഉപകാരം ചെയ്യാം. എങ്കിൽ എങ്കിൽ നമുക്ക് ചോദിക്കാനുള്ളത്, പാവപ്പെട്ട ഒരാളെ സഹായിക്കുക എന്നത് ഈ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് നന്മയായി മാറുക? എന്തേ കാരണം? ആ പാവപ്പെട്ടവനിൽ നിന്ന് എനിക്കൊരു ഉപകാരവും കിട്ടിയിട്ടില്ല, എങ്കിൽ ആ പാവപ്പെട്ടവനെ സഹായിക്കുന്നത് എങ്ങനെയാണ് നന്മയായി മാറുക? ഇനി ഒരു മരുഭൂമിയിൽ ദാഹിച്ചു വലഞ്ഞ് വെള്ളത്തിന് വേണ്ടി മരണത്തിന് മുഖാമുഖം കാണുന്ന ഒരു പൂച്ചക്കുട്ടി അല്ലെങ്കിൽ ഒരു നായക്കുട്ടി, അതിന് വെള്ളം നൽകുക എന്ന പ്രവൃത്തി എങ്ങനെയാണ് ഈ ഒരു മാനദണ്ഡം അനുസരിച്ച് നന്മയായി മാറുക എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ആ പൂച്ചക്കുട്ടി, ആ നായക്കുട്ടി എനിക്കൊരു ഉപകാരവും ചെയ്തിട്ടില്ല, എങ്കിൽ ഈ ഒരു പ്രവൃത്തി എങ്ങനെ നന്മയാകുമെന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഇനി ധാർമ്മികതക്കുള്ള മാനദണ്ഡം ഭരണഘടനാപരമായി ഉണ്ടായിക്കൊള്ളും എന്നതാണ് മറ്റൊരു വാദം. ഭരണഘടനാപരമായി ശരിതെറ്റുകൾ നിശ്ചയിക്കാനാകുമെന്നതാണ് മറ്റൊരു വാദം. എങ്കിൽ നമുക്ക് ചോദിക്കാനുള്ളത്, ഭരണഘടന തന്നെ ഇല്ലാത്ത രാജ്യങ്ങളുണ്ട്. എന്താണ് സഹോദരങ്ങളെ ഭരണഘടന? ഒരു രാജ്യത്ത് ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ആ പൗരന്റെ അവകാശങ്ങളെക്കുറിച്ചുള്ള, അതുപോലെ തന്നെ ആ ഒരു രാജ്യത്തെ നിയമസംഹിതകൾ അടക്കമുള്ള ഒരു സംവിധാനമാണ് ഭരണഘടന. എങ്കിൽ നമുക്ക് ചോദിക്കാനുള്ളത്, ഭരണഘടന തന്നെ തീരെയില്ലാത്ത രാജ്യങ്ങളിൽ എങ്ങനെയാണ് ശരിതെറ്റുകൾ നിർവചിക്കാൻ കഴിയുക എന്നതാണ്. അതുപോലെ തന്നെ ഭരണഘടന തീർ തീർത്തും ദുർബലമായ രാജ്യങ്ങളുണ്ട്. അത്തരം രാജ്യങ്ങളിൽ എങ്ങനെയാണ് ശരിതെറ്റുകൾ സമ്പൂർണ്ണമായി നിർവചിക്കാൻ കഴിയുക എന്നതാണ്. അതുപോലെ തന്നെ നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇന്ത്യയുടെ ഭരണഘടനയനുസരിച്ച് മതനിന്ദ എന്ന് പറയുന്നത് ഒരു തിന്മയാണ്, തെറ്റാണ്. എന്നാൽ ഇന്നത്തെ ഈ ഒരു സ്വതന്ത്ര Liberal വാദികൾക്ക് നാഴികക്ക് നാൽപ്പത് വട്ടം പറയാനുള്ളത് മതവിശ്വാസികളെ വ്രണപ്പെടുത്തുന്ന കാര്യമാണെങ്കിൽ ആ ഒരു പ്രവണതയെ മതവിശ്വാസികളെ വ്രണപ്പെടുത്തുന്ന ഇത്തരം കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങൾ ശരിയാണോ ഇവരുടെ മാനദണ്ഡം അനുസരിച്ച് എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഇനി മറ്റൊരു വാദം എന്ത് എന്ന് ചോദിച്ചാൽ, സോഷ്യൽ പ്രഷർ അനുസരിച്ച് പൊതുബോധം അനുസരിച്ച് ശരിതെറ്റുകൾ നിർവചിക്കാമെന്നതാണ് മറ്റൊരു വാദം. എന്താ സഹോദരങ്ങളെ പൊതുബോധം എന്ന് പറയുന്നത്? പൊതുബോധം എന്ന് പറയുന്നത് കാലഘട്ടത്തിനനുസരിച്ച്, ദേശത്തിനനുസരിച്ച്, നാടിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് പൊതുബോധം. പൊതുബോധം അനുസരിച്ച് ശരിതെറ്റുകൾ നിർവചിക്കാൻ കഴിയുമെന്ന വാദമനുസരിച്ച് നാം നിർവചിക്കുകയാണെങ്കിൽ, നിശ്ചയിക്കുകയാണെങ്കിൽ അന്ന് നാസി ജർമ്മനിയിലെ ഹിറ്റ്ലർ നടത്തിയ കൊടും ക്രൂരത ശരിയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. നാസി ജർമ്മനിയിൽ ഹിറ്റ്ലറും കൂട്ടരും നടത്തിയ അരുംകൊല, അരുംകൊല പതിനായിരങ്ങളെ കൊന്നൊടുക്കിയ അരുംകൊല ശരിയാണ് എന്ന് പറയേണ്ടി വരും. എന്തേ കാരണം? ഹിറ്റ്ലറും അവരുടെ കൂട്ടാളികളും ജൂതവിരോധമെന്ന് പറയുന്നത് അവരുടെ ദേശീയതയുടെ ഭാഗമായി കണ്ടിരുന്ന ഒരു കാര്യമാണ്. അവരുടെ പൊതുബോധമനുസരിച്ച് ജൂതവിരോധമെന്ന് പറയുന്നത് ശരിയായിരുന്നു. അതുകൊണ്ട് തന്നെ പൊതുബോധം എന്ന് പറയുന്നത് ശരിതെറ്റുകൾ നിർവചിക്കാൻ പറ്റിയതാണ്, ആകാവുന്നതാണ്, അത് മതിയായതാണ് എന്ന് വാദിക്കുകയാണെങ്കിൽ ആ ഹിറ്റ്ലറുടെ കൊടും ക്രൂരത ശരിയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. സഹോദരങ്ങളെ, ലിബറുകൾ ലിബറലുകൾ മുന്നോട്ട് വെക്കുന്ന ശരിതെറ്റുകൾ നിർവചിക്കുവാൻ മതത്തിന്റെ ആവശ്യമില്ല, ദൈവത്തിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനു പകരമായി അവർ മുന്നോട്ട് വെക്കുന്ന ചില വാദഗതികളാണ്, മാനദണ്ഡങ്ങളാണ് നാം ഇവിടെ പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. ഇതെല്ലാം ന്യൂനതകളാൽ സമ്പന്നമാണ്, യുക്തിരഹിതമാണ്, യുക്തിരാഹിത്യങ്ങൾ അടങ്ങിയതാണ് എന്ന് വളരെ കൃത്യമായി നാം മനസ്സിലാക്കുകയാണ്. എങ്കിലെന്താണ് പരിഹാരം? ശരിതെറ്റുകൾ ആരാണ് നിർവചിക്കേണ്ടത് എന്ന ചോദ്യം അവിടെ ബാക്കിയാവുകയാണ്. അവിടെ നാം മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ വസ്തുനിഷ്ഠമായ ധാർമ്മികതയാണ് പരിഹാരം. വസ്തുനിഷ്ഠമായ ധാർമ്മികതയുണ്ട്. ആ വസ്തുനിഷ്ഠമായ ധാർമ്മികതയ്ക്ക് ഒരു അടിസ്ഥാനം വേണം, ഒരു ബേസ് വേണം. അത് ഈ ലോകത്തെ ഒന്നിനാലും സ്വാധീനിക്കപ്പെടാത്ത ഒന്നായിരിക്കണം. ഈ ലോകത്തെ പ്രപഞ്ചത്തിലെ ഒന്നിനാലും സ്വാധീനിക്കപ്പെടാത്ത ഒരു ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലായിരിക്കണം ശരിതെറ്റുകൾ നിർവചിക്കേണ്ടത് എന്നതാണ് നമുക്ക് പറയാനുള്ള ഉത്തരം. യഥാർത്ഥത്തിൽ അംഗീകരിക്കുകയോ അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ ചെയ്യാത്ത ഒരാളായിരിക്കണം വിധി പറയേണ്ടത്. അങ്ങനെ ഒരു നിലയ്ക്കെങ്കിലും അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ ചെയ്യാത്ത ഒരാളും തന്നെ ഈ മനുഷ്യകുലത്തിൽ ഉണ്ടാവുകയില്ല എന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. എങ്കിൽ എങ്കിൽ ഒരു എക്സ്റ്റേണൽ മാസ്റ്റർ ബ്രെയിനിന്റെ ആവശ്യകത അവിടെയാണ് കടന്നു വരുന്നത്. പ്രപഞ്ചാതീതമായ ഒരു ശക്തിയിൽ നിന്നുള്ള മാർഗദർശനത്തിന്റെ ആവശ്യകത അവിടെയാണ് കടന്നു വരുന്നത്. ആ പ്രപഞ്ചാതീതമായ ശക്തിയെ അള്ളാഹു എന്ന് വിളിച്ചാൽ സഹോദരങ്ങളെ, ആ അള്ളാഹുവിൽ നിന്നുള്ള മാർഗദർശനം, അന്യൂനമായ മാർഗദർശനം പിൻപറ്റുകയാണ്. ആ റബ്ബിൽ നിന്നുള്ള, അള്ളാഹുവിൽ നിന്നുള്ള ശരിതെറ്റുകൾ അനുസരിച്ച് ജീവിക്കലാണ് പരിഹാരം എന്നതാണ് ഈ ജനകീയ വിചാരണക്ക് ഈ സമൂഹത്തോട് പറയാനുള്ളത്. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. എന്നിട്ട് എൻ്റെ പക്കൽ നിന്നുള്ള മാർഗദർശനം നിങ്ങൾക്ക് വന്നെത്തിക്കഴിഞ്ഞാൽ എൻ്റെ പക്കൽ നിന്നുള്ള ആ മാർഗദർശനത്തെ ആര് സ്വീകരിക്കുന്നുവോ, ആരംഗീകരിക്കുന്നുവോ, ആര് സ്വീകരിക്കുന്നുവോ അവർക്ക് ഭയപ്പെടേണ്ടതില്ല, അവർക്ക് ദുഃഖിക്കേണ്ടതില്ല, അവർക്ക് ഈ ഭൂമിയിലെ ഒരു കാര്യത്തെക്കുറിച്ചും ദുഃഖിക്കേണ്ടതില്ല, അവർക്ക് മരണാനന്തരമുള്ള അനന്തമായ അനശ്വരമായ ജീവിതത്തെക്കുറിച്ച് അവർക്ക് ഭയപ്പെടേണ്ടതില്ല എന്ന് വളരെ കൃത്യമായി വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഇനി ഒരു ചോദ്യം എന്തുകൊണ്ട് റബ്ബിൽ നിന്നുള്ള, അള്ളാഹുവിൽ നിന്നുള്ള മാർഗദർശനം അന്യൂനമായി എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് നാം വരുമ്പോൾ അള്ളാഹുവിന്റെ മഹത്തായ അതിമഹനീയമായ നാമഗുണവിശേഷണങ്ങളിലൂടെ നാം നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുപോകുമ്പോൾ അതിന്റെ ഉത്തരം നമുക്ക് ലഭ്യമാവുകയാണ്. അള്ളാഹുവിന്റെ വ്യത്യസ്തമായ നാമങ്ങളിൽ ഒരു നാമമാണ് അൽ അലീം. അൽ അലീം, എല്ലാം അറിയുന്നവൻ. ആ അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. ആ അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. നമ്മുടെ ഇന്നലെ അറിയുന്നവനാണ്, നമ്മുടെ ഇന്നറിയുന്നവനാണ്, നമ്മുടെ നാളെ അറിയുന്നവനാണ്. അങ്ങനെ എല്ലാം അറിയുന്ന, സസൂക്ഷ്മം അറിയുന്ന, അൽ ഖബീറായ സസൂക്ഷ്മജ്ഞാനിയായ ആ അള്ളാഹുവിൽ നിന്നുള്ള വിധിവിലക്കുകൾ, നന്മ തിന്മകൾ, ശരി തെറ്റുകൾ ഒരിക്കലും ഒരിക്കലും തെറ്റുകയില്ല, ന്യൂനതയുള്ളതാവുകയില്ല എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. ഇനി നമുക്ക് ഉദാഹരണങ്ങൾ, തെളിവുകൾ സഹിതം നമുക്ക് പറയാൻ കഴിയും. ഇസ്ലാം മുന്നോട്ട് വെച്ച ഒരു ശരിയും തെറ്റാണ്, മാനവികതക്കെതിരാണ് എന്ന് പറയുക സാധ്യമല്ല. വൈയക്തിമായ വൈയക്തികമായ ജീവിതത്തിൽ, കുടുംബപരമായ ജീവിതത്തിൽ, സാമൂഹികമായ ജീവിതത്തിൽ, രാഷ്ട്രീയ രാഷ്ട്രാന്തരിക ജീവിതത്തിൽ ഒരു വ്യക്തി സ്വീകരിക്കേണ്ട നന്മതിന്മകളെടുത്ത് പരിശോധിച്ചാൽ അതിലെ ഏതെങ്കിലും ഒരു ശരി മാനവികതയ്ക്ക് എതിരാണെന്ന് പറയാൻ, ഇസ്ലാം മുന്നോട്ട് വെച്ച ഏതെങ്കിലും ഒരു ശരി മാനവികതയ്ക്ക് എതിരാണെന്ന് പറയാൻ ഒരാൾക്കും സാധ്യമല്ല. അതുപോലെ തന്നെ ഇസ്ലാം അള്ളാഹുവിൻ്റെ മാർഗദർശനത്തിൽ ഒരു കാര്യം തിന്മയാണെന്ന് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് മാനവികതയ്ക്ക് ഗുണകരമാണെന്ന് പറയാൻ ഒരാൾക്കും സാധ്യമല്ല. മറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവിടെ നാം മനസ്സിലാക്കേണ്ടത് അത് നമ്മുടെ ബുദ്ധിയുടെ, നമ്മുടെ യുക്തിയുടെ, നമ്മുടെ ചിന്തയുടെ പരിമിതിയാണ് എന്നാണ് നമുക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്. കാരണം മനുഷ്യന്റെ ചിന്തകൾക്ക് പരിമിതികളുണ്ട്, മനുഷ്യന്റെ കാഴ്ചകൾക്ക് പരിമിതികളുണ്ട്, മനുഷ്യന്റെ കേൾവിക്ക് പരിമിതികളുണ്ട്. ആ പരിമിതികൾ ഉള്ളത് കൊണ്ട് തന്നെ മനുഷ്യന്റെ കാഴ്ചയിൽ ഒരു നന്മ എന്ന് തോന്നുന്നത് ഒരു പക്ഷേ അതിൻ്റെ അന്ത്യഫലം തിന്മയായി മാറിയേക്കാം. അതുപോലെ തന്നെ മനുഷ്യന്റെ കാഴ്ചയിൽ ഒരു തെറ്റ് എന്ന് പറയുന്നത് ഒരു പക്ഷേ അവന്റെ നാളെയുടെ ജീവിതത്തിൽ അവന് ഹൈറായി സംഭവിച്ചേക്കാം. അതാണ് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. ഇല്ലേ, നിങ്ങൾക്ക് ഒരു കാര്യം തിന്മയാണെന്ന് തോന്നുന്നത് അതിൽ ഖൈർ നിങ്ങൾക്കുണ്ടാകും. അതുപോലെ തന്നെ തിന്മയായി തോന്നുന്നതിൽ നിങ്ങൾക്ക് അതിൽ ഷർറുണ്ട്, നിങ്ങൾക്ക് തിന്മയായി തോന്നുന്നതിൽ ഖൈറുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഖൈറായി തോന്നുന്നതിൽ ഷർറുണ്ടാകുമെന്ന ആശയം വരുന്ന ആ ഒരു വചനം നമ്മെ അതിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇനിയൊരു സംസാരം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ ഒരു ചോദ്യം ബാക്കിയാവുകയാണ്. ആരാണ് ശരിതെറ്റുകൾ നിർവചിക്കേണ്ടത് എന്ന ചർച്ചയിൽ നാം മനസ്സിലാക്കിയത് Liberal സ്വതന്ത്രവാദികൾ ഇന്ന് ഉന്നയിക്കുന്ന ശരിതെറ്റുകൾ നിർവചിക്കുവാൻ വേണ്ടി മുന്നോട്ട് വെച്ച ഓരോ മാനദണ്ഡങ്ങളും ന്യൂനതകളാൽ ന്യൂനതകളാൽ സമ്പന്നമാണ് എന്ന് നാം തിരിച്ചറിഞ്ഞു. എന്നാൽ നമ്മെ സൃഷ്ടിച്ച ആകാശ ഭൂമികളുടെ രക്ഷിതാവിൽ നിന്നുള്ള മാർഗദർശനം അന്യൂനമാണ് എന്ന് നാം മനസ്സിലാക്കി. ഇനി ഈ Liberal വാദികളോട് ഒരു ചോദ്യം ബാക്കിയാക്കുകയാണ്. എന്തിനു നന്മ ചെയ്യണം? എന്തിനു നന്മ ചെയ്യണം? ശരിതെറ്റുകൾ ഏതെങ്കിലും ഒരു മാനദണ്ഡം വെച്ച് നാം നിശ്ചയിച്ചു എന്ന് വെക്കുക എങ്കിൽ എന്തിനു നന്മ ചെയ്യണം? നന്മ ചെയ്യാനുള്ള എന്ത് പ്രചോദനമാണ് ഇവർക്ക് പറയാനുള്ളത്? തിന്മയിൽ നിന്ന് മാറി നിൽക്കാൻ എന്ത് പ്രചോദനമാണ് ഇവർക്ക് പറയാനുള്ളത്? എങ്കിൽ വിശ്വാസികൾക്ക് വളരെ കൃത്യമായ മറുപടി ആ വിഷയത്തിലുണ്ട്. എന്തേ കാരണം? എന്തേ കാരണം? മനുഷ്യരെയും ജിന്നുകളെയും സൃഷ്ടിച്ചത് എന്നെ ആരാധിക്കുവാൻ വേണ്ടി മാത്രമാണെന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നു, ഇല്ലേ? ജീവിതത്തിന് വളരെ കൃത്യമായ ലക്ഷ്യമുണ്ട്. ജീവിതത്തിന് കൃത്യമായ ലക്ഷ്യമുണ്ട്. നമ്മെ സൃഷ്ടിച്ച് പരിപാലിച്ചു പോരുന്ന ഏകനും സർവാധിനാഥനുമായ ആ റബ്ബിനെ ആരാധിക്കുക മാത്രമാണ് അവന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം, ഇല്ലേ? ആ സൃഷ്ടാവ് മനുഷ്യനെ സംവിധാനിച്ചത് ശരിതെറ്റുകൾക്കിടയിലുള്ള ജീവിതം നൽകിക്കൊണ്ട് ഒരു പരീക്ഷണമായിക്കൊണ്ടാണ് അവന് ജീവിതം അവന് ജീവിതം നൽകിയത്. ശരിതെറ്റുകൾ ഉള്ള ഒരു പരിസരത്താണ് അവന്റെ ജീവിതം. ഇനിയോ ആ ശരിതെറ്റുകൾക്കിടയിൽ ജീവിക്കുന്ന മനുഷ്യനെ ശരിതെറ്റുകൾ വ്യവച്ഛേദിക്കാനുള്ള കൃത്യമായ വിശേഷണ ബുദ്ധി അവന് നൽകി. ഇനിയോ മരണത്തിനപ്പുറം അനന്തമായ അനശ്വരമായ ഒരു ജീവിതമുണ്ടെന്ന് അവനെ പഠിപ്പിച്ചു. മരണത്തിനപ്പുറത്ത് അനന്തമായ അനശ്വരമായ ജീവിതത്തിൽ സുഖാനുഭൂതിയുടെ ലോകമായ സ്വർഗവും ഭയാനകതയുടെ ലോകമായ നരകവും വളരെ കൃത്യമായി പഠിപ്പിക്കപ്പെട്ടു. ഇനിയോ ശരിതെറ്റുകൾക്കിടയിൽ സ്വതന്ത്രമായി അവനെ വിട്ടേച്ചുകൊണ്ട് മരണത്തിനപ്പുറത്ത് അവനെ പിടിച്ച് നരകത്തിലേക്ക് വലിച്ചെറിയുന്ന അനീതിയല്ല നമ്മുടെ സൃഷ്ടാവ് നമ്മോട് കാണിച്ചത്. മറിച്ചോ ശരിതെറ്റുകൾ ശരിതെറ്റുകൾക്കിടയിലുള്ള ജീവിതം നൽകി ശരിതെറ്റുകൾ കൃത്യമായി അവനെ പഠിപ്പിച്ചു കൊടുക്കാൻ അവരിൽ നിന്നു തന്നെയുള്ള പ്രവാചകന്മാരിലൂടെ വേദഗ്രന്ഥങ്ങളിലൂടെ ഇതാണ് ശരി, ഇതാണ് തെറ്റ്, ഇതാണ് നന്മ, ഇതാണ് തിന്മ എന്ന് വളരെ കൃത്യമായി പഠിപ്പിച്ചു. എന്നിട്ടോ നന്മ ചെയ്ത് ജീവിക്കുന്ന ആളുകൾക്ക് മരണത്തിനപ്പുറമുള്ള അനന്തമായ അനശ്വരമായ ജീവിതത്തിൽ സ്വർഗമുണ്ടെന്ന സന്തോഷ വാർത്ത പ്രവാചകന്മാരിലൂടെ വേദഗ്രന്ഥങ്ങളിലൂടെ പഠിപ്പിക്കപ്പെട്ടു. അതുപോലെ തന്നെ തിന്മയിലൂടെ ജീവിക്കുന്ന ആളുകൾക്ക് ഭയാനകതയുടെ നരകമുണ്ടെന്ന താക്കീത് മുന്നറിയിപ്പ് പ്രവാചകന്മാരിലൂടെ വേദഗ്രന്ഥങ്ങളിലൂടെ നൽകപ്പെട്ടു. അതുകൊണ്ട് തന്നെ വിശ്വാസികൾക്ക് നന്മ ചെയ്യാനുള്ള പ്രചോദനം ആ സ്വർഗത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയാണ്. തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള പ്രചോദനം ആ നരകത്തെക്കുറിച്ചുള്ള ഭയപ്പാടാണ്. വിശ്വാസികളെ, ആകാശലോകങ്ങൾ സൃഷ്ടിച്ച, നമുക്ക് ജീവിതം നൽകുന്ന, നമുക്ക് വായുവും വെളിച്ചവും നൽകിയ ആ ഏകനും സർവാധിനാഥനുമായ റബ്ബിന് വഴിപ്പെട്ടുകൊണ്ട്, അവനെ മാത്രം ആരാധിച്ചുകൊണ്ട്, അവനെ മാത്രം വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട്, അവന്റെ ശരിതെറ്റുകൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകലാണ് പരിഹാരമെന്ന് ഈ ഒരു ജനകീയ വിചാരണയുടെ ഈ ഒരു സെഷന്റെ അവസാനത്തിൽ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്.
അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.